Hello friends, Maijo F K. Fort Kochi ബീച്ചിൽ കൊച്ചിൻ കാർണിവലിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് കൊടിമരം കയറ്റാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കൊച്ചിയിലുള്ള എല്ലാ ക്ലബ്ബുകളും ഒരേ കൊടി വെച്ച് കയറ്റണം. അതായത് ക്ലബ്ബുകാർ അവിടെ കൊടിമരം കൊച്ചിൻ കാർണിവലുകാർ വെച്ച് കൊടുത്തേക്കുന്ന കൊടിമരമാണ്. അതിലവരുടെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറ്റി കുട്ടപ്പനാക്കി പരിപാടിയൊക്കെ നടത്തി. ഫോർട്ട് കൊച്ചി ബീച്ചിൽ പഴയ ഒരു പുരാതന കപ്പലിൻ്റെ സൈലൻസർ ബീച്ചിലൊക്കെ വീശണുണ്ട് ആൾക്കാർ. കപ്പലൊരെണ്ണം കിടപ്പുണ്ട്. ഇത് കൊച്ചിയിലെ ക്രിസ്മസ് ട്രീ റെഡിയാക്കിക്കൊണ്ടിരിക്കണ്, പണി നടന്നുകൊണ്ടിരിക്കണ അതിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് അതിൻ്റെ സ്റ്റാറ്, ബൾബ്, പിന്നെ മണികൾ, ബലൂണുകൾ ഇതൊക്കെ പെയിൻ്റ് അടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കണ്. തൊട്ടപ്പുറത്ത് പപ്പാഞ്ഞി റെഡിയായിക്കൊണ്ടിരിപ്പുണ്ട്. ക്രിസ്മസിൻ്റെ ആരംഭമാണ്. ഇത് വീടിൻ്റെ അടുത്തുള്ള ഒരു മിനി പാർക്കാണ്. ഈ പാർക്കിലും ഒരു പപ്പാഞ്ഞിനെ റെഡിയാക്കണുണ്ട്. ക്രിസ്മസ് തകർത്ത് മിറുതിയായിട്ട് നടക്കണതാണ്. ഇതാണ് കണ്ടാ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണം. ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് പണിയില്ല, തിങ്കളാഴ്ച ആയിരിക്കുള്ളൂ ഇനി. ഇത് പാർക്കിലൊരെണ്ണം സെറ്റ് ചെയ്യാനാണ്. പപ്പാഞ്ഞിക്കുള്ള നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരു പപ്പാഞ്ഞിനാണ് ഉണ്ടാക്കണത്. പിള്ളേരൊക്കെ അവിടെ ഓടിക്കിടന്ന് കളിക്കുന്നുണ്ട്. താറാവിൻ്റെ കളിക്കണ ഒരു സാധനം കൊള്ളാല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരും.